ശബരിമലയിൽ പോലീസിന്റെ അഞ്ചാമത്തെ ബാച്ച് സ്പെഷ്യൽ ഓഫീസർ എം കൃഷ്ണന്റെ നേതൃത്വത്തിൽ ചുമതലയേറ്റെടുത്തു. നിലവിൽ എറണാകുളം ക്രൈംബ്രാഞ്ച് എസ് പിയാണ് എം കൃഷ്ണൻ. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് സുഗമമായ ദർശനം ഉറപ്പാക്കി അവരെ സംതൃപ്തിയോടെ സന്നിധാനത്ത് നിന്ന് തിരികെ അയക്കുകയെന്നതാണ് ഡ്യൂട്ടിയിലുള്ള ഓരോരുത്തരുടെയും കടമയെന്നും ഡെപ്യൂട്ടി ഓഫീസർ പുതിയ ബാച്ചിനെ ഓർമ്മപ്പെടുത്തി. സന്നിധാനത്തെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെപ്പറ്റിയും ഓരോയിടത്തും അയ്യപ്പന്മാർക്കൊരുക്കിയിട്ടുള്ള വിവിധ സൗകര്യങ്ങളെക്കുറിച്ചും ഓരോ പോലീസുകാരനും അറിവുണ്ടാകണം. അവരുടെ സംശയങ്ങൾ ക്ഷമയോടെ കേൾക്കാനും വ്യക്തമായ മറുപടി നൽകാനും കഴിയണമെന്ന് ഡ്യൂട്ടി ഓഫീസർ പറഞ്ഞു. ശബരിപീഠം, മരക്കൂട്ടം, സോപാനം, പതിനെട്ടാം പടി, നടപ്പന്തൽ, യു ടേൺ, ശരംകുത്തി, കൊടിമരം, മാളികപ്പുറം, പാണ്ടിത്താവളം, കെ എസ് ഇ ബി എന്നിവയാണ് പ്രധാനപ്പെട്ട ഡ്യൂട്ടി പോയിന്റുകൾ. ഒരു മിനിറ്റിൽ എഴുപത് അയ്യപ്പന്മാരെ പതിനെട്ടാം പടി കടത്തിവിടണം. നടപ്പന്തലിൽ ഭക്തരുടെ നിര ചലിപ്പിക്കാൻ വിവിധ ഡ്യൂട്ടി പോയിന്റുകൾ തമ്മിലുള്ള ഏകോപനം ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ഉറപ്പാക്കണം. ഭക്തരെ ഒരു കേന്ദ്രത്തിലും തങ്ങി നിൽക്കാൻ അനുവദിക്കരുത്. പാണ്ടിത്താവളത്ത് ആനയിറങ്ങുന്ന പ്രദേശമായതിനാൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സഹായം തേടണം. ക്യൂ കോംപ്ലക്സിൽ ശൗചാലയ കേന്ദ്രങ്ങളിൽ കൃത്യമായ ദിശാസൂചിക ബോർഡുകൾ സ്ഥാപിച്ചുവെന്ന് ഉറപ്പാക്കണമെന്നും ഡ്യൂട്ടി ഓഫീസർ കൂട്ടിച്ചേർത്തു.
അപ്പോൾ ഇരിക്കാൻ ഒരാളുടെ ശ്രമിച്ച് ഏഹ്, ഏഹ്, അനുവദിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഇരിക്കും. നമ്മളവിടെ ഒരു അഞ്ചു പേരും ഒരു ഫ്ലൈയിങ് സെൻട്രിയാണ് അവിടെ ഉള്ളത്. അപ്പൊ അവരെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരും. പിന്നീട് ആ റിസ്ക് വരും. അപ്പൊ അവിടെ നിൽക്കുന്നവർ ആ ഫ്ലൈ ഓവറിൽ പ്രധാനമായിട്ടും ഭക്തന്മാർ വിരി വെക്കാനോ ഇരിക്കാനോ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്.
പത്ത് ഡിവൈഎസ്പിമാരും മുപ്പത്തഞ്ച് സി ഐമാരും C P O, S I, A S I, S C P O എന്നിവരുൾപ്പെടുന്ന ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരാണ് പുതിയ ബാച്ചിലുള്ളത്. Cityvision, Sannidhanam.